ഹലോ, ഇന്ന് നമ്മുടെ മിക്കി മോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം രാവിലെ തന്നെ പള്ളിയിൽ പോവുകയാണേ. ആറ് മണിക്ക് ആണ് പോകുന്നത്. അപ്പോൾ ആറേകാലിന് നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു ആശ്രമ പള്ളിയുണ്ട്, അവിടെയാണ് കുർബാനയ്ക്ക് പോയത്. മിക്കി എണീറ്റിട്ടേ ഇല്ല, ജസ്റ്റ് ഒന്ന് കണ്ണ് തുറന്ന് ഉറങ്ങി കേട്ടോ. ഉറക്കത്തിൽ എണീ എടുത്തോണ്ട് പോയതാണ് കേട്ടോ, ഡ്രസ്സൊക്കെ മാറ്റി. അങ്ങനെ ഞങ്ങൾ കുർബാനയൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ, ഏഴുമണിയാകുമ്പോഴത്തേക്കും കഴിഞ്ഞു. അപ്പം നമ്മൾ തിരിച്ചിറങ്ങിയപ്പോൾ നമ്മളവിടെ ഒരച്ഛനെ കണ്ടു കേട്ടോ. നമുക്കവിടെ പരിചയമൊന്നുമില്ല, എന്നാലും അച്ഛൻ്റെ അടുത്ത് പോയി പരിചയപ്പെട്ട് അച്ഛൻ്റെ ബ്ലെസ്സിങ്സൊക്കെ വാങ്ങി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കാണ് എല്ലാവരും വരുന്നതൊക്കെ. അപ്പോൾ രാവിലെ നമ്മുടെ പരിപാടിയൊക്കെ നോക്കുകയാണ്. ഫുഡ് പുറത്തുനിന്നാണ് കേട്ടോ. പുറത്തുനിന്ന് പറഞ്ഞാൽ കാറ്ററിങ്ങുകാർ, ആ ചേട്ടായിക്ക് അറിയാവുന്ന ഒരു കാറ്ററിങ്ങുകാരാണ് കേട്ടോ. അപ്പോൾ അവർ കൂടരഞ്ഞിയുള്ള മാവറ മാവറ എന്ന് പറയുന്ന ഒരു കാറ്ററിങ്ങുകാരാണ് കേട്ടോ. അവർ നമുക്ക് കൂടുതൽ ഫുഡൊക്കെ തന്നു വിട്ടു, കൂടുതൽ പിന്നെന്താ ചില്ലിയും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ തന്നു വിട്ടു കേട്ടോ. അതിനപ്പം നമ്മളതിന് മുന്നേ ചിക്കൻ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് ചെയ്യുന്നുണ്ടായിരുന്നു, അമ്മമ്മയുടെ സ്പെഷ്യൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം രാവിലെ ഞാൻ ഉള്ളിയുടെ എല്ലാം അടുപ്പിച്ച് കൊടുത്തിട്ട് പോയതാണ്. അപ്പം ചിക്കൻ കിട്ടിയപ്പോൾ ചേട്ടായി അതൊന്ന് ചെറുതാക്കി കൊടുക്കാൻ വേണ്ടി വന്നതാണേ. ഞാൻ മോളുടെ അടുത്തേക്ക് പോയായിരുന്നു, അപ്പം അവളെ ഉറക്കാനോ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം മമ്മിയൊക്കെ ഉണ്ട് കേട്ടോ മോളിന്. അപ്പം ചോറും കുറച്ച് വെക്കണമായിരുന്നു, അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ് ടൈം. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്കൊന്ന് വന്നു. അപ്പം മോനാണ് കേട്ടോ ഇതൊക്കെ പിടിക്കുന്നതൊക്കെ, വീഡിയോ ഒക്കെ പിടിക്കുന്നത്. പിന്നെ അപ്പോഴത്തേക്കും ചേട്ടായിയുടെ വീട്ടിൽ നിന്ന് ആൾ വന്നു കേട്ടോ. ചേട്ടായിയുടെ വീട്ടിൽ നിന്ന് അപ്പച്ചനും അമ്മച്ചിയും അനിയന്മാരും അനിയൻ്റെ വൈഫും പിള്ളേരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മച്ചിക്കിപ്പോൾ അധികം അങ്ങോട്ട് വയ്യാതിരിക്കുന്നതുകൊണ്ട് ഇതാണ് വണ്ടിയിൽ നിന്ന് ഇറങ്ങാനൊക്കെ ഒരു പ്രയാസമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇറക്കിക്കൊണ്ട് വന്നു. അവർ അനിയന്മാരും അനിയത്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പച്ചനും അമ്മച്ചിയും ഇവിടെ വന്നിട്ടില്ലായിരുന്നു കേട്ടോ, കണ്ടിട്ടില്ല ഞങ്ങളെവിടെയാണ് താമസിക്കുന്നതെന്നുള്ളത്. അങ്ങനെ അപ്പോഴത്തേക്കും അവർ വന്നു അമ്മച്ചിക്ക്. പിന്നെ ഇതവിടെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മൾ താഴെ അമ്മമ്മേൻ്റെ വീട്ടിൽ താഴത്ത് വെച്ച് തന്നെയാണ് കേട്ടോ പരിപാടി നടത്തിയത്. നമുക്ക് സൗകര്യം ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ ഇതാ പിള്ളേരൊക്കെ ഉണ്ട്, ബലൂണ് വീർപ്പിക്കുന്നു. പിന്നെ ഞാൻ അടുക്കളയിലേക്ക് വന്നതാണ് കേട്ടോ. ഞാൻ ആ ചില്ലി കൂടുതൽ എക്സ്ട്രാ തന്നിട്ടുണ്ടെന്നൊക്കെ അമ്മമ്മേനോട് പറയാം. അമ്മമ്മേൻ്റെ വകയായിരുന്നു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ, അമ്മമ്മേൻ്റെ സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പം നമ്മൾ ആവശ്യത്തിന് ഉണ്ടാക്കിയിട്ട് ബാക്കി നമ്മൾ ഫ്രിഡ്ജിലേക്ക് കയറ്റിയേ. പിന്നെ അവരൊക്കെ മുകളിലേക്ക് പോയി. പിന്നെ സമയമായപ്പോൾ കേട്ടോ ഇറങ്ങി വന്നത്. ഡെക്കറേഷനൊക്കെ ഏകദേശം വലിയ ഡെക്കറേഷനൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ജസ്റ്റ് ബലൂൺ ഒട്ടിച്ച് ഒരു ബാനർ വലി കെട്ടി, പിന്നെ ഒരു കേക്കും ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മൾ ഫോട്ടോ പോലും ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ.
അങ്ങനെ അവളെ കൊണ്ടുവന്ന് നിർത്തിയതാട്ടോ. അവൾ ഭയങ്കര സന്തോഷത്തിലാണേ. അത്രയും പേരാണ്, അമ്മമ്മേൻ്റെ മോളും പിന്നെ മാമൻ്റെ മാമനും ഇവിടുത്തെ മാമനും ഭാര്യയൊക്കെ ഉണ്ട് കേട്ടോ. അവരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവരുണ്ടായിരുന്നു. പിന്നെ നമ്മൾ cake കട്ട് ചെയ്യുന്ന ഭാഗങ്ങളാണ് കേട്ടോ ഇനി.
Okay, one, two, three, start.
Happy birthday to you. Happy birthday to you. Happy birthday to you, Mickey.
Birthday to you, Mickey More.
അതെന്നാ പൊന്നു? ആ ടിഷ്യൂ ഉണ്ട് അവിടെ. ആ പുറകിൽ.
ഒന്നും കൂടെ അങ്ങനെ കൊടുക്കുവോ? പോസ് ചെയ്യോ അങ്ങനെ കൊടുക്കുന്ന? ചേച്ചി ഒന്ന് പോസ്.
ആ മിക്കി.
ആ കുഞ്ഞായിക്കിന്റെ കാട്ടില്ല.
കൊടുക്ക.
സീനറികൾ കണ്ടില്ല.
ഇച്ചിരി കൊടുക്കും എല്ലാരും കൊടുക്കുമ്പോ.
ഇല്ല ഇല്ല.
ഡാഡു അങ്ങനെ വെച്ചോ.
ഉമ്മ കൊടുക്കുവോ?
വീഡിയോ എടുത്തായിരുന്നോ? കട്ട് ചെയ്യുന്ന
കട്ട് ചെയ്യുന്ന കിട്ടി.
ഇനി എല്ലാരും
അമ്മമ്മയ്ക്ക്
അതെ, അമ്മമ്മയ്ക്ക്
ചെല്ല്.
അമ്മ കൊടുക്ക്, അമ്മ കൊടുക്ക്. അമ്മ ആദ്യം കൊടുക്കാം അമ്മ.
അമ്മമ്മേ, അവന്റെ അവളുടെ വായിൽ വെച്ചോണ്ടാ.
പപ്പേ, ഒരു സൈഡിലേക്ക് മുറിക്ക്, ഒരു സൈഡിൽ നിന്ന് മുറിക്ക്. ആനി കൊടുക്ക്, അമ്മച്ചി ചെല്ല.
അവിടെ നല്ല അവിടെ നല്ല അവിടെ നല്ല.
ചിരിച്ചേ.
ആ മതി.
അമ്മമ്മ കൊടുക്ക. ഒരു കഷ്ണം മോക്ക് കൊടുക്കാം അമ്മമ്മ.
ഡാഡോ ഡാഡു വേണ്ട.
ഡാഡോ.
അതിലേ പോയി ചേച്ചിന്റെ അപ്പുറത്ത് നിൽക്കട്ടെ. നിക്ക് നിക്ക്, അമ്മമ്മ കൊടുക്കട്ടെ. ചേ വാ.
അമ്മമ്മ ചിരിക്കാനാ.
ഡാഡോ ഒന്ന് മാറിന്നേ.
ഉമ്മ കൊടുക്കും പപ്പയ്ക്ക്.
അയിലപ്പേ അയില കുറച്ചെടുത്താ മതി. ആ മതി. ഉമ്മ കൊടുക്ക. കൊടുക്കമ്മേ.
നല്ല കളറാട്ടോ.
ചേച്ചി ഒന്ന് മാറി.
ലൈറ്റ് ആക്കിച്ചതാ.
ന്യൂഞ്ഞേട്ടായി കൊടുക്ക.
ഹാപ്പി ബർത്ത്ഡേ.
ഒറ്റ ലോങ് ആട്ടോ.
ആ കുഴപ്പമില്ല. ഇരുപത്തഞ്ച് മിനിറ്റ് ഇപ്പൊ ഉണ്ടാക്കിയ രണ്ട് മിനിറ്റ് സ്റ്റോറേജ് ഉണ്ടായിരുന്നുള്ളൂ ഇപ്പൊ ഉണ്ടാക്കിയത്.
ഓ അത് മതി മതി, ഉടുപ്പാവിടെ ഇരുന്നോട്ടെ.
ആ, ഉടുപ്പ് അവിടെ വെക്ക്. ഇല്ല, ഉടുപ്പേ ആയില്ല.
എടുക്ക എടുക്ക, എടി നീ പോ.
അതാ കുഞ്ഞ്, അതാ ജ്യോതിയാന്റി, ജ്യോതിയാന്റി.
ചെല്ല്. ചെല്ലടി. ഫോട്ടോ എടുക്കോ നീനു? ഫോട്ടോ.
കുഞ്ഞൊക്കെ കൊടുത്തു, കുഞ്ഞു കൊടുത്തു.
ഇനി കൊടുത്തോ?
മതിയോ?
ചിരിക്കി.
മിക്കി മോളെ ചിരിച്ചേ.
കാത്തു കാത്തുണ്ട് കാത്തു.
കാത്തുണ്ടല്ലോ. എടി ക്രീം മതിയടി.
അയ്യ, ക്രീം കൊടുക്കല്ല.
ഉള്ളി ഉള്ളി ഉള്ളിലത്തെ ഉള്ളിലത്തെ.
കറുപ്പം കെട്ടു കൊടുത്താൽ മതി.
ഫോട്ടോ എടുത്തോ. Aunty aunty.
ഞാൻ കൊടുക്കാ.
ഇത് പിടി, ഞാൻ
ചെല്ല് ചെല്ല്.
മാമ ചെല്ല് മാമ.
അത് കുഴപ്പമില്ല, പോ.
സാരല്ല, നമ്മുടെ മോളുടെ ബർത്ത്ഡേ.
വാ വാ, എല്ലാരും വാ.
മാമ എല്ലാതും കഴിയട്ടെ.
അവളെ കണ്ണും കൊണ്ടുള്ള എക്സ്പ്രഷൻ.
മോള് കൊടുത്തോ?
ആ.
നല്ല ചക്കരയുമ്മ.
ഞാൻ അവരെയും കൂടെ വിളിക്കേച്ചി.
ചെല്ല്
മാമിക്ക് കഴിഞ്ഞു.
നിങ്ങളേ ഉള്ളൂ.
ഞാൻ കൊടുക്കുന്നില്ല.
അതെ.
കല്യാണം.
എന്നാത്തിനാ കരയണേ?
മേരി ചെല്ലു.
ആ, ഇതാരാ ഈ കണ്ണടയൊക്കെ വെച്ച്?
എന്നതാ പറയുന്നേ? കേക്കിനാണോ?
ആ അതോടെ അതോടെ അവർ
ഇപ്പൊ തരും, ഇപ്പൊ തരും.
ഇപ്പൊ തരാം, ഇപ്പൊ തരാം.
അവരോട് കൊടുക്കട്ടെ കൊടുക്കട്ടെ.
വാ വാ അപ്പു വാ.
എടുത്തില്ലേ? കട്ടായ.
അവൾ അങ്ങോട്ട് കൊടുത്തു. അവൾ അങ്ങോട്ട് ഉമ്മ കൊടുത്തു.
മതിയോ മതിയോ?
ആ, ഇല്ല.
ഇനി ആരാ ഇനി ആരാ
ആർക്കും കൊടുത്തില്ല അവള്.
അന്ന് മതിയായി, ഇനി ഞാൻ അങ്ങോട്ട് കൊടുക്കും.
ഇനി ആരാ? എല്ലാരും കൊടുത്തില്ലേ?
ആ, ഇനി ആരുമില്ല.
കൊടുക്ക്.
ഇനി cake എടുത്ത ഓരോരുത്തര്.
ചിരിച്ചിക്ക്.
എന്റെ വേണം.
ആ.
എന്റെ തിരിച്ചു പിടിച്ച് ഫോട്ടോ എടുക്കട്ടോ ഇതിൽ.
ഇറ്റി എന്തിയേ? ഇതാ, ജോലിയന്റിന്റെ അടുത്തല്ലേ? ചെല്ല്, ചെല്ല്. എടാ, ജോലിയന്റി തരൂ, പോ. അതുണ്ട്.
ഏ ചിക്കൻ അല്ലേ? ടേസ്റ്റ് അല്ലേ?
ഇതിന്റെ സ്പീഡ് കുറച്ചിടണോ?
എല്ലാവർക്കും വേണ്ട.
ഞാൻ ഈറ്റ വന്നേ.
ഇല്ല.
ഇറച്ചി കൈയിട്ട് വേണ്ടേ?
ലൈറ്റ് ഇടണോ? ആ, ലൈറ്റ് ഇട്.
ലൈറ്റ്.
അതിട്, അതിട്, അതിട്.
ഉടുപ്പലാ കുഞ്ഞിന്റെ മേത്താവും കൊച്ചിന്റെ.
അയ്യോ, പുറത്ത്.
റൈസ് മാത്രം.
ആ, അടുക്കളയിലെ.
പൊളിന്ന് പറഞ്ഞിട്ട് മുക്കത്തെ ബിരിയാണി കഴിക്കാനായില്ലേ?
മുക്കല്ല, കൂടരഞ്ഞി.
കൂടരുത്.
കൂടരഞ്ഞി ബിരിയാണി.
ഓരോ സ്ഥലത്തും ഓരോ സ്റ്റൈലല്ലേ? തലശ്ശേരി വേറെ.
മതി മമ്മി.
അല്ല, രണ്ടുപേരും ഒന്നിച്ച് പാത്രത്തിൽ കൈകുത്തുന്ന എടുത്ത് നോക്കിയാ.
ഇത് തീരെയല്ല.
കല്യാണം എന്റെ ഒത്തുകല്യാണത്തിന് അവളെന്റെ, അല്ല, കല്യാണത്തിന് അവളെന്റെ പാത്രത്തിൽ നിന്നാ വാരി തിന്നത്. എന്റെ ചിക്കനൊക്കെ എടുത്തോണ്ടിരുന്നത്.
നല്ലതല്ലേ?
അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിള്ളേരൊക്കെ ഇതാ കളിക്കുന്നു. മിക്കി മോൾ ഉടുപ്പൊക്കെ ഊരിയിട്ട് നടക്കുവാണ് കേട്ടോ. പിന്നെ എല്ലാവരും ഓരോ സ്ഥലത്തിരുന്ന് വർത്തമാനം പറയുകയാണ് കേട്ടോ. അത് അനിയത്തിമാർ രണ്ടുപേര്, പിന്നെ ആൻറ്റി അമ്മമ്മയുടെ മോളും കൊച്ചുമോളും എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഇവർ പോവാൻ എണീക്കുക കേട്ടോ. അപ്പം മിക്കി മോളുടെ birthdayvlog ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക.